ന്യൂസ് ട്രെൻഡ്സ് തുടരുകയാണ്. ഷിരൂരിലെ തെരച്ചിൽ അവിടെ അനിശ്ചിതത്വമാണ്. മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ അത് അനിശ്ചിതത്വത്തിലായിരിക്കുന്ന സാഹചര്യമെന്ന് കെ ബി ബൈജു റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ നിന്ന് നാവികസേനയ്ക്ക് തിരച്ചിലിനായി അനുമതിയില്ല എന്നുള്ളതാണ് കാര്യം. ജില്ലാ ഭരണകൂടമാണ് അനുമതി നിഷേധിച്ചത്. കെ വി ബൈജു ഷിരൂരിൽ നിന്നും ചേരുന്നു, അല്പസമയത്തിനകം ചേരുമെന്നാലും ഷിരൂരിലെ തെരച്ചിൽ അത് അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നു. ഷിരൂരിൽ നിന്ന് അർജുനായുള്ള തെരച്ചിൽ അല്പസമയത്തിനകം പുനരാരംഭിക്കുമെന്ന് നമ്മൾ നേരത്തെ വാർത്ത നൽകിയിരുന്നു. പക്ഷേ അവിടെ അനിശ്ചിതത്വം വരുന്നു എന്നുള്ള സാഹചര്യം. ബൈജു ഷിരൂരിൽ ചേരുന്നുണ്ട്. ബൈജു, എന്താണ് ഈ അനുമതി നാവികസേനയ്ക്ക് നൽകാതിരിക്കാനുള്ള സാധ്യത, കാരണം?
എൽദോ, ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ നാവികസേനയ്ക്ക് തെരച്ചിലിനായി അനുമതി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടില്ല എന്നാണ്. അല്പസമയം മുമ്പ് വരെ നാവികസേന ഇതിന് സജ്ജമായിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചെന്ന വ്യക്തതയില്ലാതെ നമുക്ക് ഉടൻ തന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തത ലഭിക്കും. പക്ഷെ നിലവിൽ നാവികസേന ഇതുവരെ ഈ തെരച്ചിൽ ആരംഭിച്ചിട്ടില്ല. രാവിലെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഈ തെരച്ചിൽ നടത്താൻ സജ്ജമാണെന്ന് നാവികസേന ഇന്നലെ നടന്ന യോഗത്തിലും അറിയിച്ചതാണ്. അത് മാത്രമല്ല, ഇന്നലെ തന്നെ അവർ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയതാണ്. പക്ഷേ ഇതുവരെ നാവിക സേനാ അംഗങ്ങൾക്ക് അനുമതി നൽകാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ പരിശോധന തെരച്ചിൽ ഇത്തരത്തിൽ ആരംഭിച്ചിട്ടില്ല. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ, അതായത് ജില്ലാ ഭരണകൂടത്തിന് ഉൾപ്പെടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പുഴയിൽ തെരച്ചിൽ സാധ്യമാകൂ. ഏതായാലും അത് എന്തുകൊണ്ടാണ് ഈ തെരച്ചിൽ ഇത്തരത്തിൽ തടസ്സം ഉണ്ടാകുന്ന എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും ഇപ്പോൾ ഒരു അനിശ്ചിതത്തിലായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഏതായാലും ഇപ്പോൾ ഒരു അനിശ്ചിതത്തിലായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
എൽദോ,
ബൈജു, ഈ എന്താണ് എന്നുള്ള തീരുമാനം അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം ഇങ്ങനെ അനുമതി നൽകിയില്ല എന്നുള്ളത് ഈ കുടുംബാംഗങ്ങളെ അറിയിച്ചിട്ടുണ്ടോ? ഷിരൂരിൽ അർജുന്റെ കുടുംബാംഗങ്ങളവിടെ ഉണ്ടല്ലോ, അവരെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ടോ?
കുടുംബത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബോധ്യപ്പെടുത്തിയിട്ടില്ല. അവർ ഇവിടെ തന്നെ, ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ തന്നെ ഉണ്ട്. അവർക്ക് കാര്യങ്ങൾ ബോധ്യമല്ല. നമുക്ക് ലഭിക്കുന്ന ഒരു വിവരമാണ് ഇത്തരത്തിൽ.
അവർക്ക് കാര്യങ്ങൾ ബോധ്യമല്ല. നമുക്ക് ലഭിക്കുന്ന ഒരു വിവരമാണ് ഇത്തരത്തിൽ തിരച്ചിൽ ഇപ്പോൾ നാവികസേനയുടെ തെരച്ചിലിന് അനുമതി ഇല്ലാത്തത് കൊണ്ടാണ് വൈകുന്നത് എന്ന് ഉദ്യോഗസ്ഥരെത്തി ഇന്നലെയും പരിശോധന നടത്തി, ഇന്ന് രാവിലെയും പരിശോധന നടത്തി. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് അത്തരത്തിൽ ഉദ്യോഗസ്ഥർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവരെല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കിയാണ് നാവികസേന ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിക്കാതെ അവർക്ക് ഈ തെരച്ചിൽ നടത്താൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ജില്ലാ കലക്ടറും എ കെ എം അഷ്റഫും അതുപോലെ തന്നെ കാർവാർ എം എൽ എയും ഇപ്പോൾ അവർ ഒരുമിച്ചൊരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഇനി എന്ത് തീരുമാനം ഉണ്ടാകുന്നു എന്ന് കാത്തിരിക്കേണ്ടി വരും. നിലവിൽ ഒരു അനിശ്ചിതത്വം തന്നെയാണ്. ഒമ്പത് മണിക്ക് ഇത്തരത്തിൽ തെരച്ചിൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഈ സമയം വരെ ഞാനിപ്പോൾ ഉള്ള ഈ പുഴയിൽ ഇത്തരത്തിൽ തെരച്ചിൽ നടത്താൻ ഇവർ തയ്യാറായിട്ടില്ല. രാവിലെ എത്തിയ സംഘം ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാർവാറിൽ നിന്നുള്ള സംവിധാനങ്ങളോടുകൂടി എല്ലാ സംവിധാനങ്ങളോടുകൂടിയുള്ള ആ സംഘമാണ് ഇനി എത്തേണ്ടത്. അവർ എത്തിയാൽ മാത്രമേ തെരച്ചിൽ പുനരാരംഭിക്കൂ. എന്തായാലും ഒരു അനിശ്ചിതത്വം നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടമാണ് ഇപ്പോൾ ഇത്തരത്തിൽ നാവികസേനയെ നിഷേധിച്ചിട്ടുള്ളത്. പക്ഷേ പുഴയുടെ നീരൊഴുക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നാല് നോട്ട്സിന് താഴെയാണ് നീരൊഴുക്കുള്ളത്. അത് എന്താണ് ഇതിന് കാരണമെന്നത് വ്യക്തതയില്ല. നമുക്ക് അല്പസമയത്തിനകം തന്നെ ഒരു ഒരു വിശദീകരണം നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ അങ്ങനെയെങ്കിൽ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ആ ഒരു നിഷേധം അത് ഒരു സംസ്ഥാന സർക്കാരിന്റെ അറിവോടുകൂടി അല്ലാതെ ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇന്നലെ പക്ഷേ കർണാടക ഉപമുഖ്യമന്ത്രിയൊക്കെ വ്യക്തമാക്കിയത് തെരച്ചിലുണ്ടാകും, ചില പ്രശ്നങ്ങൾ വെല്ലുവിളികളുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അപ്പോൾ പോലും തെരച്ചിൽ നടക്കുമെന്നുള്ളതാണല്ലോ ഡി കെ എസ് ഒക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് വേണ്ട, ആ തെരച്ചിൽ ഇപ്പോൾ സാധ്യതയില്ല, വേണ്ട എന്നുള്ള നിഗമനത്തിലേക്കാണോ ജില്ലാ ഭരണകൂടം പോകുന്നത് ബൈജു?
അത്രത്തോളം തീർത്തിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം A K M Ashraf M L എയുമായി നമ്മൾ സംസാരിച്ചിരുന്നു അല്പസമയം മുമ്പ്. അദ്ദേഹം പറഞ്ഞത് ഇന്ന് തെരച്ചിൽ നടത്തും എന്ന് തന്നെയാണ്, തെരച്ചിൽ നടത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ശക്തമായ വിമർശന എതിർപ്പ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തെരച്ചിൽ നടത്തുമെന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ ജില്ലാ കലക്ടർക്ക് ഒപ്പം തന്നെ അദ്ദേഹം ഉണ്ട്. അതുപോലെ തന്നെ Karwar M L A Satish അദ്ദേഹമുണ്ട്. അവർ ഏതായാലും ഈ സ്ഥലത്തേക്ക് എത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ അവർ കലക്ടറുടെ നിന്നും ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നാവികസേന സജ്ജമായി ഇരിക്കുന്നു. നാവികസേന തെരച്ചിൽ നടത്താൻ സാധിക്കും, തെരച്ചിൽ നടത്താൻ അനുകൂലമായ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളതെന്ന് പറയുമ്പോഴും ജില്ലാ ഭരണകൂടം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഇത് നിഷേധിക്കുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. എന്തായാലും അത് ഇനി കുറച്ചുകൂടി കാത്തിരുന്നാൽ നമുക്കൊരു വ്യക്തത വരും, എന്താണ് ഇതിനൊരു തടസ്സം ആയി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഏതായാലും തുടക്കത്തിൽ തന്നെ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും വലിയ തോതിലുള്ള ഇത്തരത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപമൊക്കെ ഉയർന്നതാണ്, വളരെ വൈകിപ്പിച്ചു എന്ന തരത്തിലൊക്കെ ആ ആ നിലപാട് തന്നെ ഇപ്പോഴും തുടരുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അല്പസമയം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇതിൽ ജിതിനുണ്ട്, ജിതിന്റെ ഉൾപ്പെടെയുള്ള പ്രതികരണം നമുക്ക് തേടേണ്ടതുണ്ട്. ജിതിൻ ഇവിടെ തന്നെയുണ്ട്. എന്തായാലും അത് കുറച്ചുകൂടി കാത്തിരുന്നാൽ നമുക്ക് ഒരു വ്യക്തത ലഭിക്കും. ഏതായാലും എ കെ എം അഷ്റഫുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് ഇതിലൊരു വ്യക്തത ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എ കെ എം അഷ്റഫ് ഇപ്പോൾ കലക്ടർ കൂടെയാണുള്ളത്. അദ്ദേഹം ഇവിടെ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ആ കാര്യത്തിലും ഒരു വ്യക്തത എന്തായാലും വരേണ്ടതുണ്ട്. ജിതിനുമായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ് ബൈജു, ജിതിന്റെ പ്രതികരണം തേടിക്കോളൂ.
എൽദോ.
നമ്മളിപ്പോൾ A K Ashraf M L A ടെലിഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവിടെ ഒരു തെരച്ചിലിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്നുള്ളതാണ്, നാവികസേനയ്ക്ക് അനുമതി നൽകുന്നില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട് എന്നുള്ളതാണ് ബൈജു പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് വലിയ അനിശ്ചിതത്വമാകും. ഷിരൂരിൽ അർജുന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അവിടെ എത്തിയിട്ടുണ്ട്. അവർ വലിയ പ്രതീക്ഷയിലാണ്. കാരണം ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കൊക്കെ കുറഞ്ഞ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്, കാലാവസ്ഥ അനുകൂലമാണ്, വെള്ളം തെളിഞ്ഞ ഒരു സാഹചര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരു അനുമതി നിഷേധിക്കുന്നു എന്നുള്ളത് വ്യക്തമല്ല. കളക്ടറുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവിടെ എം എൽ എ ശ്രമിക്കുന്നുണ്ട്. K M Ashraf M L A അവിടെയുണ്ട്. അപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള നിലപാട് തീരുമാനത്തിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വലിയ തോതിലുള്ള വിമർശനം ഉയരും ജില്ലാ ഭരണകൂടത്തിനും കർണാടക സർക്കാരിനുമെതിരെ. കാരണം അത്രമാത്രം അനുകൂലമായി ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നടക്കുന്നില്ല എങ്കിൽ അത് വലിയ പ്രശ്നമായി തന്നെ നിലനിൽക്കും. ജിതിന് ജിതിൻ്റെ പ്രതികരണം ജിതിൻ്റെ പ്രതികരണം ഉണ്ട്, അല്പസമയത്തിനകം വരും. എന്താണെങ്കിലും അനുമതി നിഷേധിക്കുകയാണ് ജില്ലാ ഭരണകൂടം എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അർജുനായുള്ള തെരച്ചിൽ അത് അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നു. നാവികസേന ഒരുക്കങ്ങൾ നടത്തിയിരുന്നു.